ഇതാ ഈ നിമിഷം നിന്നിലേക്ക് ചേർത്ത് വയ്ക്കുന്നു തമ്പുരാൻ. രക്തസ്രാവത്താൽ പ്രയാസപ്പെടുന്ന മക്കളുണ്ട് ഈശോയെ. അസ്ഥി സംബന്ധമായ രോഗത്താൽ വേദനിക്കുന്ന മക്കളുണ്ട് ഈശോയെ. തമ്പുരാനെ, ഇന്ന് ഓപ്പറേഷന് വിധേയനായിക്കൊണ്ടിരിക്കുന്ന മക്കളുണ്ട് ഈശോയെ. തമ്പുരാനെ, ശരീരത്തിലെ തടിപ്പവും അതുപോലെ തന്നെ തമ്പുരാനെ ഉണങ്ങാത്ത മുറിവുകളും അതിൽ പ്രയാസപ്പെടുന്ന മക്കളുണ്ട് ഈശോയെ. പ്രിയപ്പെട്ടവരെ, പൂർണ്ണമായും നമ്മുടെ ശരീരത്തിൽ കടന്നു പോകുന്ന രോഗത്തെ ഈശോ നീ ഏറ്റെടുക്കണമേ, നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ശരീരത്തിൽ തടിപ്പ് അതുപോലെ മാരകമായ രോഗത്തിലൂടെയാണ് നീ കടന്നു പോകുന്നതെങ്കിൽ ഈശോ എന്റെ രോഗത്തിലേക്ക് ഈ നിമിഷം എഴുന്നള്ളി വരണമേ. പരിശുദ്ധാത്മാവേ, എന്നെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവേ, എനിക്ക് കൂട്ടായിരിക്കണമേ. പരിശുദ്ധ